നമസ്കാരം, ഞാൻ മരിയ. മനാറ കെ ജോയിൻ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. തിരഞ്ഞുപിടിക്കാൻ കൂടുതൽ സേന. മാവോയിസ്റ്റ് ഭീഷണിയുള്ള മേഖലകളിൽ കൂടുതൽ സേനയെ വിന്യസിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. തീരുമാനം വയനാട്ടിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ. അയൽ സംസ്ഥാനങ്ങളിലെ ആഭ്യന്തരമന്ത്രിമാരുമായി രമേശ് ചർച്ചയ്ക്ക്. മാവോയിസ്റ്റ് ഭീഷണി നേരിടാൻ കേരളത്തിന്റെ സേന സജ്ജമാണെന്നും ആഭ്യന്തരമന്ത്രി. റഷ്യൻ പക്ഷപാതത്തിൽ യു എസിന് നീരസം. ഇന്ത്യ റഷ്യ ആണവ പ്രതിരോധ കരാറുകളിൽ അമേരിക്കയ്ക്ക് നീരസം. അതൃപ്തി ഇന്ത്യയെ അറിയിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സംഘത്തിൽ ക്രിമിയൻ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നതിനെക്കുറിച്ച് യു എസ് വിശദീകരണം തേടി. റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി ബറാക് ഒബാമ എത്താനിരിക്കുന്നതിനിടെയാണ് പുതിയ വിവാദം. റഷ്യയുമായുള്ള ആണവ കരാറുകളിൽ ഏർപ്പെടാനുള്ള സമയം ഇതായിരുന്നില്ലെന്ന് യു എസ് പ്രതികരണം. ട്വിറ്ററിൽ നിറഞ്ഞത് ബംഗാളി ഭീകരൻ. ബംഗളൂരുവിൽ അറസ്റ്റിലായ I S I S Twitter ഭീകരൻ ബംഗാൾ സ്വദേശി. ഇസ്ലാമിക് സ്റ്റേറ്റ് ആശയങ്ങൾ ട്വിറ്ററിലൂടെ പ്രചരിപ്പിച്ചുവെന്ന് മെഹദി മസ്റൂർ ബിശ്വാസിന്റെ കുറ്റസമ്മതം. മെഹദി ബംഗളൂരുവിൽ എഞ്ചിനീയർ എന്ന് പോലീസ്. മുപ്പതോളം യുവാക്കളെ ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്തുവെന്ന് സംശയം. ഭീകരനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് U A P A I T act അനുസരിച്ചുള്ള കേസുകൾ. കൈവിട്ട കളി. അഡ്ലൈഡ് ടെസ്റ്റിൽ ഇന്ത്യക്ക് തോൽവി. ഓസ്ട്രേലിയയോട് തോറ്റത് നാൽപ്പത്തിയെട്ട് റൺസിന്. ഓസീസിനെ ജയിപ്പിച്ചത് ഏഴ് വിക്കറ്റ് നേടിയ ഓഫ് സ്പിന്നർ നഥാൻ ലിയോൺ. ഇന്ത്യക്ക് വേണ്ടി നായകൻ വിരാട് കോഹ്ലി രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടി. നാല് മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസീസ് ഒന്ന് പൂജ്യത്തിന് മുന്നിൽ. Manara care John free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.